നമസ്കാരം. അങ്ങനെ ഈ IPL സീസണിലെ 48-ാം മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് തോറ്റിരിക്കുകയാണ് നമ്മുടെ mumbai indians. വീണ്ടും ഒരു മുംബൈ തോൽവിയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. 4 വിക്കറ്റിനാണ് മുംബൈയെ ലക്നൗ തകർത്ത് തരിപ്പണമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 7 വിക്കറ്റിന് 144 റൺസ് മാത്രമാണ് എടുത്തത്. പിന്നാലെ ഇറങ്ങിയ ലക്നൗ 4 പന്ത് ബാക്കിയാക്കി ഈ വിജയം വളരെ അനായാസേന നേടിയെടുത്തു എന്ന് പറയാം. ആദ്യം എടുത്തു പറയേണ്ടത് മുംബൈയുടെ ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തി എന്നത് തന്നെയാണ്. 144 എന്ന് പറയുന്ന ഒരു സ്കോർ ഇപ്പോഴത്തെ സീസൺ വെച്ച് വെറും ഒരു സ്കോർ എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. 200 മിനിമം ഓരോ ടീമുകളും അടിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ആദ്യം എടുത്തു പറയേണ്ടത് മുംബൈയുടെ ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തിയതാണെന്ന് പറയാനുള്ള കാരണം ഇതാണ് ടീമിന്റെ തോൽവിക്ക് കാരണമായത്. ഈ സീസണിലെ 7-ാം തോൽവിയോടെ മുംബൈ പ്ലേ ഓഫ് സാധ്യതയും മടങ്ങി ഇപ്പോൾ വീട്ടിൽ പോകാനുള്ള സാഹചര്യമായി കഴിഞ്ഞു. ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ മുംബൈ ടീമിന്റെ തോൽവിക്ക് പല കാരണങ്ങളുമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ എല്ലാവരും ഒരാളുടെ പേരാണ് പറയുന്നത്, ഹർദിക് പാണ്ഡ്യയുടേത്. നായകനും ഓൾറൗണ്ടറുമായ ഹർദിക് പാണ്ഡ്യയുടെ മോശം പ്രകടനവും ക്യാപ്റ്റൻസിയുമാണ് ടീമിന്റെ തോൽവിക്ക് പ്രധാന കാരണം എന്നതാണ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരേ പ്രധാന കാര്യം. എന്നാൽ ഇപ്പോൾ മുംബൈയുടെ തോൽവിക്ക് കാരണം രോഹിത് ശർമ്മയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ ഹർദിക്. മത്സരശേഷം സംസാരിക്കവെയാണ് രോഹിത്തിനെ പരോക്ഷമായി ഹർദിക് വിമർശിച്ചത്. ഇതാണ് ഇപ്പോൾ എല്ലാവർക്കും ദേഷ്യമായി മാറിയിരിക്കുന്നത്. വീണ്ടും വീണ്ടും എന്തിനാണ് നിങ്ങൾ രോഹിത്തിനെ പറയുന്നതെന്നാണ് ഹർദിക്കിനോട് ആരാധകർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ക്യാപ്റ്റൻസി പോലും തന്ന മനുഷ്യനാണ്, ആ മനുഷ്യന്റെ പിന്തുണയാണ് ഞങ്ങൾ എല്ലാവരും. എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ടി വീണ്ടും എതിർത്ത് പറയുന്നത് എന്തിനാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും വളരെ ദേഷ്യത്തോടെ തന്നെ ഹർദിക്കിനോട് ചോദിക്കുന്നു. ഇരുവരും തമ്മിലുള്ള പല പിണക്കവും വീണ്ടും ശക്തമാവുകയാണെന്നാണ് ഹർദിക്കിന്റെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രധാന കാര്യം. ഹർദിക് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായാൽ തിരിച്ചുവരവ് പ്രയാസമാണ്. അടിക്കാൻ ലഭിക്കുന്ന പന്തുകളെ അടിക്കണം. എന്നാൽ അത്തരം പന്തുകളിലാണ് പലരും വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. ഇതുവരെ വളരെ മോശം സീസണായാണ് മുന്നോട്ട് പോകുന്നത്. അവസരത്തിനൊത്ത് ഉയരേണ്ടതായിട്ടുണ്ട് എന്ന് ഹർദിക് പറഞ്ഞു. ഹർദിക്കിന്റെ വാക്കുകൾ രോഹിത്തിനെ ഉന്നം വെച്ചുള്ളതാണെന്ന് ആരാധകർക്ക് എല്ലാവർക്കും മനസ്സിലായി. സീനിയർ താരമെന്ന നിലയിൽ രോഹിത് ഈ സീസണിൽ സ്ഥിരതയോടെയല്ല കളിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ബാറ്റിംഗ് പെർഫോമൻസ് ഒന്നുമല്ല നമ്മൾ കാണുന്നത്. ലക്നൌവിനെതിരെ രോഹിത് മോശം ഷോട്ട് കളിച്ചാണ് പുറത്തായതെന്ന് പറയണം. 5 പന്തിൽ 4 റൺസാണ് രോഹിത്തിന് നേടാനായത്. മുൻ നായകൻ എന്ന നിലയിലും വെടിക്കെട്ട് ഓപ്പണർ എന്ന നിലയിലും ഉത്തരവാദിത്തോടത്തേക്ക് കളിക്കാൻ രോഹിത്തിന് സാധിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത് ടീമിനെ കാര്യമായി ബാധിക്കുന്നുമുണ്ട്. സൂര്യകുമാർ യാദവും വിക്കറ്റ് വലിച്ചെറിയുകയാണ് എന്ന് പറഞ്ഞേ മതിയാകും. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരവാദിത്തം കാട്ടാതെയുള്ള പ്രകടനമാണ് സൂര്യയുടേതെന്നും എല്ലാവരും വിമർശിക്കുന്നുണ്ട്. ഇത് മുംബൈക്ക് വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്.
hardikpandya ടോപ്പ് ഓർഡറിനെ പഴിക്കുമ്പോഴും ഡെക്കായാണ് നായകൻ പുറത്തായത്. ടീം തകർച്ച നേരിടുമ്പോൾ ഒരു വശത്ത് പിടിച്ചു നിന്ന് റൺസ് ഉയർത്താൻ ഹർദിക്കിന് സാധിച്ചില്ല. ഹർദിക് അത് ശ്രമിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയണം. ഹർദിക് അത് ശ്രമിക്കണമായിരുന്നു എന്നാണ് പ്രേക്ഷകർ വിമർശിക്കുന്നത്. എന്നാൽ ആദ്യ പന്ത് തന്നെ ഷോട്ടിന് ശ്രമിച്ച് ഗോൾഡൻ ഡക്കായാണ് ഹർദിക് പുറത്തായത്. ഇഷാൻ കിഷനും തിലക് വർമ്മയ്ക്കും നിഹാൽ വധേരയ്ക്കുമൊന്നും കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതും ടീമിന്റെ പ്രകടനത്തെ താഴേക്ക് വലിച്ചിട്ടു. ടിം ഡേവിഡ് ഫിനിഷർ റോളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അത് നേരത്തെയുള്ള കളികളിലും അദ്ദേഹം നന്നായി തന്നെയാണ് ബാറ്റ് ചെയ്യുന്നത്. മുംബൈക്കായി ഹർദിക് ബൗളിംഗിൽ തിളങ്ങിയിട്ടുണ്ട് എന്ന് പറയണം. 4 ഓവറിൽ 26 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റാണ് hardikpandya നേടിയത്. ഈ സീസണിലെ ഹർദിക്കിന്റെ ഭേദപ്പെട്ട ബൗളിംഗ് പ്രകടനമാണ് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് കണ്ടത്. മുംബൈയുടെ ബൗളിംഗ് നിര ഭേദപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ബാറ്റ്സ്മാൻമാരാണ് ഇപ്പോൾ വില്ലനായി മാറുന്നത്. പണ്ട് അങ്ങനെയല്ല, ടീമിന്റെ ബാറ്റ്സ്മാൻമാർ തന്നെയാണ് ഒരു വലിയ ശക്തരായി നിന്നുകൊണ്ടിരുന്നത്. തകർപ്പൻ ബാറ്റിംഗ് നിര മുംബൈക്ക് ഉണ്ടെങ്കിലും സ്ഥിരതയില്ലായ്മയാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ഈ സീസണിലെ തോൽവികളുടെ എണ്ണം 7 ആയതോടെ മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളും ഏറെക്കുറെ അസ്തമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകും. ഇനി ശേഷിക്കുന്ന 4 മത്സരങ്ങൾ ജയിച്ചാൽ പോലും മുംബൈക്ക് പ്ലേ ഓഫിൽ എത്തുക എന്നത് വളരെയധികം കടുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാ മുംബൈ ആരാധകരും ഇപ്പോൾ കണ്ണടയ്ക്കുകയാണ്. rohitsharmaയെ മാറ്റി ഹർദിക്കിനെ നായകനാക്കിയത് മുതൽ തന്നെ മുംബൈയുടെ ആരാധകർ ഇത്തിരി കുറഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്. എന്നാലും കുറച്ചധികം ആരാധകരുണ്ട്. ഇപ്പോൾ മുംബൈ ഇടവേളയ്ക്ക് ശേഷം കപ്പിലെത്താമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ആ ആരാധകരെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ കൂടി ഇവിടെ നിന്ന് കൊഴിഞ്ഞിരിക്കുകയാണ്. ഹർദിക്കിന് കീഴിൽ മുംബൈ ദുരന്തമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ഹർദിക്കിന് മുംബൈ ടീമിൽ പിന്തുണ കുറവാണെന്നുള്ളത് കാര്യം വസ്തുത. രോഹിത്തും ഹർദിക്കും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും ടീമിനകത്ത് തന്നെ ടീം രണ്ടായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നതും സത്യമാണ്. ഇത്തവണത്തെ മുംബൈയുടെ പ്രകടനത്തെ ഈ കാര്യങ്ങളൊക്കെ തന്നെയും നന്നായി ബാധിച്ചിട്ടുണ്ട്. അടുത്ത സീസണിന് മുമ്പ് മെഗാ താരലേലം നടക്കാനിരിക്കെ മുംബൈയിൽ വലിയ അഴിച്ചുപണി ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയായും ഉറപ്പാണ്.